ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 39:33, കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഉത്തമമായ പ്രവൃത്തികൾ മാത്രം ഒഴുകി വരുന്ന ഒരേ ഒരു പ്രഭവസ്ഥാനം, സോഴ്സ് കർത്താവ്. കർത്താവ് ഒഴികെ മറ്റാരിലും നിന്നും ഉത്തമമല്ലാത്ത, നീതിരഹിതമായ, പാപകരമായ കർമ്മങ്ങൾ, പ്രവൃത്തികൾ ഇറങ്ങി വരും, ഒഴുകി വരും. ഈ ഉത്തമമായ പ്രവൃത്തികൾ എൻ്റെ ഉള്ളറിഞ്ഞ് ആവശ്യങ്ങൾ യഥാകാലം യഥാസമയം നിറവേറ്റുന്ന നീതിപൂർവവും ധർമ്മിഷ്ഠവും കരുണാർദ്രവുമാണ് കർത്താവിൻ്റെ പ്രവൃത്തികൾ. ഈ ഉത്തമവും യഥാസമയം ആവശ്യങ്ങൾ നിറവേറ്റിത്തരുമെന്നുള്ള കാരുണ്യ ധർമ്മ ബോധമുള്ള കർമ്മനിരതമായ ചിന്തയുള്ള ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിരാശ, അസ്വസ്ഥതകൾ, പ്രതിസന്ധികളിൽ വ്യഗ്രതയും ആകുലതകളും വന്നു നിറയും. നമ്മുടെ മനസ്സ് ശുഭകരമാകും, ശുഭ്രമാകും. കർത്താവിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.